ബുള്ളറ്റിനൊക്കെ പണി കിട്ടണമെങ്കിൽ ഇതേമാതിരി കിട്ടണം, ഞങ്ങൾക്ക് കിട്ടിയ മാതിരി കിട്ടണം. നമ്മുടെ ബുള്ളറ്റിന് ഒരു അടിപൊളി പണി കിട്ടീന് കേട്ടോ. വേറെ ഒന്നല്ല, ചെറുതായിട്ടൊന്ന് തട്ടി. അത് നമ്മൾ തട്ടിയതല്ല, നമ്മളിങ്ങോട്ട് വന്നൊന്ന് തട്ടിയതാണ്. അപ്പം നമ്മളെ റിമ്മൊന്ന് ബെൻഡായി ഫ്രണ്ടത്തെ. അത് മാത്രമല്ല ക്രാഷ് ഗാർഡിൻ്റെ ഭാഗത്തും കുറച്ച് സ്ക്രാച്ച് കാര്യങ്ങൾ കാണുന്നുണ്ട്. പിന്നെ സൈലൻസറിൻ്റെ ഭാഗത്തേക്കും കുറച്ചുണ്ട്. റിമ്മ് ബെൻഡായത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തോന്നണില്ല, പക്ഷെ അത് ഓടിക്കുമ്പോൾ നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്. നമ്മളെ വണ്ടിക്ക് ബെൻഡുള്ള കാര്യം അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇത് മാറാനാണ്, അപ്പോൾ അതിനുള്ള ക്യാഷ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മാറാൻ വേണ്ടി നമുക്ക് airport റോഡിലുള്ള ബുള്ളറ്റ് ക്ലബ്ബ് വരെ ഒന്ന് പോകണം കേട്ടോ. ബുള്ളറ്റ് ക്ലബ്ബ് പോകുന്ന വഴി കണ്ട കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഈ ബ്ലോക്ക് എവിടെയാണ് നമ്മളെ കൊണ്ടോട്ടിയുള്ള എല്ലാവർക്കും അറിയാൻ മതി, വേറെ എവിടെയല്ല, കൊണ്ടോട്ടി 17 തന്നെയാണ്. ഈ ബ്ലോക്ക് കാരണം കുറച്ച് ടൈം ഞങ്ങൾക്ക് വൈകിപ്പോയിന്. റോട്ടിൽ ഫുള്ള് വണ്ടിയാണ്, അല്ല റോഡ് എന്ന് പറയാൻ പറ്റില്ല, അവിടെ ഫുള്ള് വണ്ടി എന്നേ പറയാൻ പറ്റുള്ളൂ. റോഡൊന്നും അവിടെ കാണുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഫുള്ള് കുണ്ടും കുഴിയും. ഇതൊക്കെ ചാടി കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും മാറ്റേണ്ടി വരുമോ എന്നുള്ള അവസ്ഥയിൽ വരെ ആയിപ്പോയിന്. അങ്ങനെ നമ്മൾ ബുള്ളറ്റ് ക്ലബ്ബിലെത്തി. നമ്മൾ റിം എടുത്തിട്ട് കേട്ടോ. ഇനി റിമ്മ് കെട്ടിക്കാൻ കൊണ്ടുപോകണം. എന്താ വെച്ചാൽ ഇല്ലി കെട്ടിക്കാണ്ട്. നമ്മുടെ ബുള്ളറ്റിന് വേണ്ടിയിട്ടുള്ള A to Z കാര്യങ്ങൾ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബുള്ളറ്റിൻ്റെ എല്ലാവിധ accessories ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. Headlight, fog lamp, silencer, carrier, കാരിയറിൻ്റെ box, jacket എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല സൈലൻസർ കാര്യങ്ങളുണ്ട്, പിന്നെ അലോയ്സ്, സീറ്റുകൾ, ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമ്മൾ റിമ്മ് ഒന്ന് കെട്ടിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇല്ലി കെട്ടണമെന്ന്. ഇല്ലി കെട്ടാൻ വേണ്ടി നമ്മൾ പള്ളിക്ക് ബസാറുള്ള ഒരു സൈക്കിൾ ഷോപ്പ് വരെ ഒന്ന് പോവുകയാണേ. പോകുന്ന വഴി ഭയങ്കര വിശപ്പിട്ടു. അപ്പോൾ ഒന്ന് നോക്കിയാലോ ഒരു പെപ്സും ചായയും കൂടെ കുടിച്ചിട്ടോ. ഇത് പള്ളിക്ക് ബസാറുള്ളൊരു സൈക്കിൾ ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഒട്ടുമിക്ക ബൈക്കുകളും ബുള്ളറ്റുകളൊക്കെ ഇല്ലി കെട്ടാനും കാര്യങ്ങൾക്കൊക്കെ വരലുണ്ട്. അപ്പോൾ നമ്മളെ ഇല്ലി ഇവിടെ നിന്നാണ് കെട്ടിക്കണത്. ഫസ്റ്റ് നമുക്ക് ടയർ ഊരേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മളെ പഴയ റിമ്മ് അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് പുതിയ റിമ്മിൽ നമുക്ക് ഇല്ലി കെട്ടേണ്ട ആവശ്യമുണ്ട്. പഴയ ഇല്ലി എടുത്തിട്ട് വേണം അതിൽ കെട്ടാൻ. അപ്പോൾ അതിന് ടയർ ഊരി പിന്നെ അതിന് ടയർ വേർതിരിക്കുകയാണ്. ഇനി നമ്മൾ ഊരിയെടുത്ത റിമ്മുമെന്ന് നമ്മളെ പഴയ ഇല്ലികളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാലേ ഈ ഇല്ലി ഇതേപോലെ നമ്മൾ പുതിയ റിമ്മുമ്മയ്ക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യട്ടെ. നമ്മൾ പഴയ റിമ്മുമെന്ന് അയച്ച അതേ രീതിയിൽ തന്നെ കേട്ടോ പുതിയ റിമ്മിലും സെറ്റ് ചെയ്യുക. അപ്പോൾ അതേപോലെ ഓരോന്നോരോന്ന് കുടുക്കിയിട്ട് നട്ടിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അലൈൻമെൻറ്റ് കൂടെ ചെക്ക് ചെയ്ത് ഫിനിഷ് ആവുള്ളൂ കേട്ടോ.
ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയതാട്ടോ, ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും തീരൂല. കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് കെട്ടിത്തീരാൻ. നമ്മളെ പുതിയ റിമ്മിൽ ഇല്ലികൾ ഏകദേശം കെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനി അലൈൻമെൻറ്റ് നോക്കണ പരിപാടിയാണ്. ഈ രീതിയിലാട്ടോ ഇവിടെ അലൈൻമെൻറ്റ് നോക്കുന്നത്. അങ്ങനെ അലൈൻമെൻറ്റൊക്കെ സെറ്റാക്കി. ഇനി പഴയ പോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇനി നമ്മൾ നോർമലായിട്ട് വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യണതേ ഉള്ളൂ കേട്ടോ. ഫിറ്റ് ചെയ്യണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ചോരുന്ന വരെ ഞങ്ങളവിടെ നിന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ബൈ.